ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, ഇത് ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. നമ്മളിന്ന് ഒരു ഹാമ്പറൊക്കെ സെറ്റാക്കലാണ്. ഒരു ചങ്ങായിൻ്റെ engagement ആണ്. ചങ്ങായി വേറെ ആരല്ലതാ, അളിയൻ അളിയൻ മത്തായിൻ്റെ engagement ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും നമ്മളാണ് സെറ്റ് ചെയ്യുന്നത്. ഹാമ്പർ, ഡ്രൈ ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ ഡ്രസ്സ്, എല്ലാ സംഭവവും നമ്മളാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നാളെയാണ് അവൻ്റെ engagement. അപ്പോൾ ഇന്ന് രാത്രി നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ട് നാളെ ഡോളർ സനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം സെറ്റാക്കുന്നത്.
സന.
സനാന്ന് പറയുമ്പോൾ ഭയങ്കര നാണം വന്നിരിക്കും. നമുക്ക് ആ വീഡിയോ കാണാം. ഓക്കെ, മുട്ടായൊക്കെ സെറ്റാക്കുന്നുണ്ടേ. ഇതാ അനിയത്തി ഫുൾ സജീവമായിട്ട് ഇതാ ഇവിടെ എല്ലാം സെറ്റാക്കുന്നുണ്ട്. റായ് ഫുൾ ഹാപ്പിയാണ്. നാളത്തെ ദിവസത്തിന് വേണ്ടി കാത്തിക്കണം റായ്. ആ ചിരി കണ്ടാ എൻ്റെ മോനെ. ഇതാ എന്തെല്ലോ മുട്ടായി കേട്ടാ. ഫുള്ള് ഗൾഫിൽ നിന്നുകൊണ്ടാണ് റായ് ഫുൾ സെറ്റാണ്. അങ്ങനെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട് സെറ്റാക്കി ചോക്ലേറ്റ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് പണിയാണ്, പൈസ ഒന്നും കിട്ടൂല. പൈസ തരില്ല.
ഒരു അഞ്ച് ഒരു ഉറുപ്പ്യ.
സർവീസ് ഫ്രീ സർവീസാണ്. നമ്മളങ്ങനെയാണ്. അല്ലെങ്കിൽ റായിൻ്റെ നമ്മളങ്ങനെ പൈസ വാങ്ങല്ലേ. നമ്മളെ ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഈ രണ്ടാമത് ഇങ്ങനെ ഹാമ്പേഴ്സ് ഉണ്ടാക്കുന്നത്. ഷോപ്പുള്ള സമയത്ത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നല്ല ടയറുണ്ട്. അത് കുറേ സമയം ഇങ്ങനെ മണങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ പെരടിയൊക്കെ അത് നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ചെക്കന് വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മളെല്ലാ പെയിനും സഹിക്കാൻ നമ്മൾ തയ്യാറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നെക്ലേസും കാര്യങ്ങളൊക്കെ കേട്ടോ ഇത്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട് മാഷാ അല്ലാ, അടിപൊളിയായി. നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. റായിസിൻ്റെ വീട്ടിൽ പോയിട്ട് കൊടുക്കുകയേ വേണ്ടു. സാധനമെല്ലാം സെറ്റാണ്, അടിപൊളിയാണ്. ഇതാ നമ്മൾ ആമ്പറൊക്കെ റെഡി ആക്കിയത് എൻഗേജ്മെന്റിന് പോകാനുള്ള തയ്യാറെടുപ്പില്ലാന്ന് റായിസ് പ്യാപ്പിൾ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഏട്ടൻ അനിയനെ മൊഞ്ചാക്കി കൊടുക്കുന്നു. ഏ അതിൻ്റെ ഉള്ളിലൊന്നും കൈയിടല്ലേ മുഞ്ചേ, അതിൻ്റെ ഉള്ളിൽ കൈയിടല്ലേ. നമ്മൾ ഇഷാമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇഷാമ നമ്മൾ ആ ഫലാബിനെ തട്ടിയിട്ടുണ്ട് കേട്ടോ. തട്ടിയിട്ട് ഫലാബിനെ കളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ റായിൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. റായിൻ്റെ ഉപ്പയും ഫാമിലിയൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കാരണവന്മാരിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മളെ ഹിനയും മെസ്സിയും അതുപോലെ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഹാമ്പറൊക്കെ മുച്ചിയും അതുപോലെ തന്നെ റായിസിൻ്റെ പെങ്ങള് റാണിയും ഒക്കെ എടുത്തിട്ട് വണ്ടിയിലേക്ക് കൊണ്ടേക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കാറിലാണ് പിന്നെ നമ്മളെ റായിസും അതേപോലെ തന്നെ ഓരോ കസിൻസും കാര്യങ്ങളൊക്കെ അതിൽ പോകുന്നത് കേട്ടോ. നമ്മൾ നമ്മൾ ഇന്നോവയിലാണ് പോകുന്നത് കേട്ടോ. ഞാൻ അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ഇന്നോവയിലൊക്കെ ഇന്നോവയിലാണ് പോകുന്നത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് കഴിക്കണ്ട നമുക്ക്, ചോറ് കഴിക്കണ്ടേ? ആ അതിനല്ലേ പോകുന്നത്. ഏ ഐസ്ക്രീം തിന്നണ്ടേ? ഐസ്ക്രീം തിന്നണ്ട. അപ്പോൾ നമ്മൾ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെയാണ് റായിസിൻ്റെ പെണ്ണിൻ്റെ വീട്. അപ്പോൾ റായിസിൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്യാപ്പിളിൻ്റെ മാസ് എൻട്രി ഉണ്ട്, അത് നമുക്ക് കാണാം കേട്ടോ. അടിപൊളി എൻട്രി ആണ്, അത് കണ്ടോക്ക്.
പതിമക്കത്തുതിത്തൊരു മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ. പതിമക്കത്തുതിത്തൊരു മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ കുതിസിലെ മയിലല്ലേ, ഗുണമണിയായ റസൂലുള്ള.
അങ്ങനെ നമ്മൾ റായിസിൻ്റെ ഗംഭീര എൻട്രിയിലൂടെ ഇതാ എല്ലാവരും നടന്നിട്ട് വരുന്നുണ്ട് റായിസിൻ്റെ കൂടെ. അതിൻ്റെ ഒപ്പം ഞാനും ഉണ്ട് കേട്ടോ. ബേക്കിൽ ഇതാ ഹാമ്പേഴ്സൊക്കെ പിടിച്ചിട്ട് അവൻ്റെ പെങ്ങന്മാരും മാമന്മാരും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ആൾക്കാർ നമ്മളവിടെ നിന്ന് വന്നു കേട്ടോ. വന്നപ്പോഴാണ് നല്ല എന്താ പറയുക ഇളനീർ വെള്ളം, ഇളനീർ ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മുച്ചിയും റായിസൊക്കെ ഒപ്പരാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ആണുങ്ങന്മാരൊക്കെ നമ്മളവിടെ നിന്ന് വന്നതാണ്. റായിസിൻ്റെ ഫ്രണ്ട്സും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെയാണ് ഈ കാണുന്നവർ. ഇതൊക്കെ റായിസിൻ്റെ ഫ്രണ്ട്സാണ്, ഓൾറെഡി അവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം റായിസ് റായിസിൻ്റെ പെണ്ണിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഡ്രസ്സിൽ കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയ ഡ്രസ്സിൽ അവൻ്റെ പെങ്ങന്മാർ അവളെ ചമയിച്ച് കൊടുക്കുന്നുണ്ടാകും. ആ ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അതിനാണ് ഡ്രസ്സ് ഹാമ്പർ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഭക്ഷണത്തിൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. ഗംഭീര ഭക്ഷണമായിരുന്നു, കുഴപ്പമില്ലാത്ത ഭക്ഷണമായിരുന്നു. അത്യാവശ്യം പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുച്ചിയും ഞാനും അതുപോലെ തന്നെ എസ്സിയും ഹീനയൊക്കെ ഒപ്പമായിരുന്നു ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ബിരിയാണിയുണ്ട്, നെയ്പ്പത്തിലുണ്ട്, അൽസയുണ്ട്, ന്യൂഡിൽസ് ഉണ്ട്, പിന്നെ പൊറോട്ട ഉണ്ട്, ചീ പിന്നെ ബീഫ് കറിയുണ്ട്, അതുപോലെ തന്നെ വേറെ എന്തോ ഒരു അപ്പമുണ്ട്, അതിൻ്റെ പേരറിയില്ല കേട്ടോ. അതുപോലെ തന്നെ മന്തിയുണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സും ഫാമിലിയും അതുപോലെ തന്നെ ഞങ്ങളൊക്കെ ഒരുമിച്ചിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം നല്ല സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇഷാം അടിച്ച് കയറ്റുന്നുണ്ട്, അതുപോലെ തന്നെ മുച്ചിയും കേട്ടോ. മുച്ചിയും മുച്ചിൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ പെണ്ണുങ്ങളെ ഭക്ഷണം അതോടെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെണ്ണുങ്ങളെ ഭക്ഷണം ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ റൈസിൻ്റെ ഒപ്പമുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കലാണ്. ഇവിടെ നല്ല തിരക്കായിട്ടോ ഉള്ളിൽ. ഭക്ഷണത്തിന് ഭക്ഷണത്തിന് ശേഷം ഇവിടെ നല്ല തിരക്കായിട്ടുണ്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചമയിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് അവൾ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുച്ചി മുച്ചിൻ്റെ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് കേക്ക് കട്ടിങ്ങിൻ്റെ ഭയങ്കര തിരക്കിനാട്ടോ. പ്രായ്ക്ക് നല്ല നാണൊക്കെ വരുന്നുണ്ട് ഇടയിൽ ഇങ്ങനെ നോക്കി. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ കാണാം കേട്ടോ. റാണി ഫുള്ള് ഹാപ്പിയാണ് മാഷാ അല്ലാ.
കാണുമ്പത്തിന് നാല് വട്ടം നാണം കൊണ്ട് വരച്ച വട്ടം, കാലം കൊണ്ട് മായ്ച്ചു വെച്ച കാലമില്ല നായ്ച്ച മട്ടം.
കാണുമ്പത്തിന് നാല് വട്ടം നാണം കൊണ്ട് വരച്ച വട്ടം കാലം കൊണ്ട് മായ്ച്ചു വെച്ച കാലമില്ല നായ്ച്ച കടമായിണ്ട് തോന്നായിണ്ട് ചേലായിണ്ട് കാലുമെപ്പാടായിണ്ട് നാനായിണ്ട് നാലാളുണ്ട് കാണാനുണ്ട് ഓനും ഒത്തിരി മാറിയുണ്ട്. കുറേയായി വരുന്നേ കണക്കിന് കായ് വരുന്നേ ചമഞ്ഞിട്ട് നാരി വരുന്നേ ചെരിഞ്ഞിട്ട് വാ.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇതാ കുട്ടികൾക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ എല്ലാവർക്കും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കട്ട് കേക്കൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ മെല്ലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റായിസിൻ്റെതാ അവിടെ എല്ലാവരും പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് നല്ല റാഹത്തായി ഭംഗിയായി നല്ല അടിപൊളി പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, നമ്മളെ റായിക്കാക്കൻ്റെ engagement എല്ലാം കഴിഞ്ഞല്ലേ? അപ്പൊ നമ്മളെ റായിന്റെ engagement എല്ലാം കഴിഞ്ഞ് സെറ്റ് ആയല്ലേ? എല്ലാം ഉഷാറായില്ലേ? അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.